ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. രാവിലെ ഇതാ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ കിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുറ്റത്തിന് കോലം പുല്ലൊക്കെ നിറഞ്ഞിട്ട് ആകതായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നിറച്ചും പുല്ലുണ്ട്. അപ്പോൾ പുല്ല് പറിക്കാനൊന്നും ഇപ്പോൾ നേരമില്ല, മഴ പെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ അത്രയും അങ്ങനെയായിട്ട് ഡീപ്പായിട്ട് ഞാൻ ഇപ്പോൾ മുറ്റടിക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതാ മുറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീനാക്കി വെക്കുകയാണ്. പിന്നെ പുല്ല് പറിക്കാൻ ഇൻഷാ അള്ളാ നമ്മൾ കുറച്ചൊരു ടൈമൊക്കെ എടുത്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് ബെറ്ററായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ രാവിലത്തെ കുറച്ച് മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതാ നല്ല പോലെ പീനട്ട് ബട്ടർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ അത്യാവശ്യം നല്ല പോലെ പൂവിട്ടിട്ട് എല്ലാ കൊമ്പിലും എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കിച്ചണിലോട്ട് പോകുന്നത്. പിന്നെ നല്ല പോലെ മഴയൊക്കെ തലേന്ന് പെയ്തതുകൊണ്ട് തന്നെ തോട്ടിൽ അത്യാവശ്യം നല്ല പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ പാലും കാര്യങ്ങളൊക്കെ എന്താ കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ല പോലെ വെള്ളം വന്നപ്പോൾ പാലൊക്കെ പൊട്ടി അങ്ങെത്തിന് കേട്ടോ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഒരു പാൽ ചായ കുടിച്ചു കേട്ടോ. അത് കുടിച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടി നോക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ മുറ്റടിക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മളെ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു പത്തിരി ചൂടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിയും ബീഫുമാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഗ്യാസ് മേൽ വെച്ച് ചൂടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ വേഗം തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങനെ ഇതാ തലേന്ന് നമ്മൾ മത്തൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ബാക്കി വന്നപ്പോൾ അതും വേഗം ചൂടാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉച്ചക്ക് അത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ചൂടാറിയതിന് ശേഷം ഇളം ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പത്തിരിക്കുള്ള മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പം നല്ലപോലെ പത്തിരി കഴിക്കാൻ കുറേ ദിവസമായിട്ടോ പൂതി വരുന്നത്.
പിന്നെ പത്തിരിക്കാണ്.
കാരണം ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് ലാസ്റ്റ് പത്തിരി കഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും എളുപ്പമായിട്ടുള്ള കടികളൊക്കെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ എന്താ പത്തിരിക്കുള്ള മാവ് നല്ല പോലെ കുഴച്ചെടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, നമ്മൾ ചെമ്പട്ടിയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. ആ ചെമ്പട്ടിയിൽ ഇട്ടിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. കാരണം ചെമ്പട്ടിയിൽ ആ പൊടികൾ ഫുള്ളും ഈ ഒരു പൊടിയിലേക്ക് വന്നിട്ട് അതൊന്ന് മിക്സ് ആയിക്കോളൂ കേട്ടോ. മറ്റേ പൊടിയിൽ നമ്മൾ സോറി ചെമ്പട്ടിയിൽ നമ്മൾ നല്ല പോലെ പൊടി ഉണ്ടാവുമല്ലോ വാട്ടിയെടുത്തേ, അപ്പോൾ അത് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. പക്ഷേ എന്നെ മറക്കരുത് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടാലും പിന്നീട് ഇൻഷാ അള്ളാ ഡെയിലി വീഡിയോ ഇട്ടിട്ട് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ബോൾസും ആക്കിയെടുത്തിട്ട് പിന്നെ നമ്മൾ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തലും ചുടലും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഇമോജി ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നുള്ളൂ. പിന്നെ ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റ് അയക്കുമ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇഷുക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പം ചെറിയ നൈനും കൂടിയും ചായ കുടിച്ചു കേട്ടോ. അവൾക്ക് എപ്പോഴും ഉപ്പച്ചീൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇതാ അത് കഴിഞ്ഞപ്പം അവനെ മദ്രസ് കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട് ചെറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചെറിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അങ്ങനെ ഇതാ രാവിലെ തന്നെ പോകാനൊക്കെ കുറച്ച് മടിയാണ് കേട്ടോ, കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ ഇതാ അവനെ പറഞ്ഞേക്കൽ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് ഫ്രീ ആയിട്ടോ. പിന്നെ ചെറിയ കടയ്ക്ക് പോയാൽ നമ്മൾ ഒന്ന് ഫ്രീ ആവും. പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ അത്യാവശ്യം നല്ല പോലെ പെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഇന്ന് രാവിലെയൊക്കെ കുറച്ച് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്യുന്ന സമയത്ത് ദൂരത്തേക്ക് നോക്കുമ്പോൾ കോട ഇറങ്ങിയ പോലെയൊക്കെ ഒന്ന് ഫീൽ ചെയ്യും കേട്ടോ. സംഭവം അങ്ങനെയൊന്നുമില്ല, കാണുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് അങ്ങനെയൊന്ന് ഫീലായി കേട്ടോ. മഴ ഉണ്ടാവുമ്പോഴേ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ, അസ്സലാമു അലൈക്കും.